ഹായ്. അപ്പോൾ ഇവിടെ ഇതാണ് കേട്ടല്ലോ, പാട്ടൊക്കെ കേട്ടല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു പത്ത് ദിവസം നമുക്കൊരു രക്ഷയുമില്ല, വീഡിയോസ് പോലും ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റിൻ്റെ ഒരു പ്ര ഒരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ എടുക്കാൻ മടിക്കുന്നത് തന്നെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓടി വന്ന് എടുക്കുന്നതാണ്, എന്നിട്ടും രക്ഷയൊന്നുമില്ല. എങ്കിലും നമുക്ക് ഇന്ന് എന്തായെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു ത്രെഡ് വർക്ക് മാല കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് വേറൊരു മോഡലാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ കോപ്പിറൈറ്റിൻ്റെ കാര്യം പറയേ വേണ്ട കേട്ടോ, ഉഗ്രം പണി കിട്ടും നമുക്ക്. അപ്പം അത് നോക്കിയിട്ട് കഥയില്ല. അപ്പം ഇന്ന് ഞാൻ ഞാൻ എന്തുകൊണ്ട് എന്താ ചെയ്തെന്നറിയാമോ, ഞാൻ ഈ പിന്നി അങ്ങ് വെച്ചു. കാര്യം വെച്ചാൽ എനിക്ക് പറ്റുന്നില്ല, ഇവിടെ ബഹളമാണ്. അപ്പം പാട്ട് കേട്ടല്ലോ, കേൾക്കാൻ പറ്റൂലേ? ആ, അപ്പം നമ്മൾ ഇത് നൂറ്റി നാൽപ്പത്, അതായത് ഇത് കണ്ടോ, ഇതെല്ലാം എനിക്ക് ഓർഡർ കിട്ടിയ സംഭവങ്ങളാണ് ചെയ്യാൻ വെച്ചേക്കാണ്. ഈ കസവിൻ്റെ നൂല് നിങ്ങൾ കണ്ടോ? ഇതൊക്കെ നോക്കിയെടുക്കണം. പല ടൈപ്പ് കസവുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് നോക്കിയെടുത്തില്ലേ നമുക്ക് പണി കിട്ടും. കസവ് പോലെ ഇരിക്കുന്ന പല സംഭവം പല പല നൂലുകൾ കിട്ടും. പക്ഷേ ഒറിജിനൽ കസവാണ്. ഒറിജിനൽ വെച്ചാൽ കൂടിയതൊന്നുമല്ല, ആ കസവിൻ്റെ ഒരു രൂപത്തിലുള്ളതാണിത്. ഏ അതേ മോഡലിൽ തന്നെ ഉണ്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും കളേഴ്സുകൾ ഓർഡർ കിട്ടിയേ. ഇത് കണ്ടോ, പട്ടിൻ്റെ ഇതിലൊക്കെ പട്ടൊക്കെ നമ്മുടെ നമുക്ക് കാണത്തില്ലേ, ടോപ്പ്, പട്ട് പാവാട, സാരി, ചുരിദാറുകൾ ഇങ്ങനെയൊക്കെ കാണുമല്ലോ. അങ്ങനെ ഞാൻ കുറേ കളേഴ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ഗ്രീന് കണ്ടോ. ഈ നൂല് സെയിലില്ല, ഞാൻ ഉള്ളതായി പറയാം. പക്ഷേ എനിക്ക് ജ്വല്ലറി ഞാൻ സെയിൽ ചെയ്യും. നൂല് നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാരണം ഞാൻ ഇതൊക്കെ നോക്കി നോക്കി പോയി എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒരു നൂലിൻ്റെ ഒരു ഭാഗമാണിത്. ഞാൻ കുറച്ച് നൂല് വർക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് സിൽക്ക് എംബ്രോയ്ഡറി നൂലാണിത് കേട്ടോ, സിൽക്ക് എംബ്രോയ്ഡറി ത്രെഡ്. അപ്പോൾ ഞാൻ നേരത്തെ ഇത് ചെയ്ത് വെച്ചേക്കാണ്, അല്ലാതെ നമുക്കിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്നും നടക്കത്തില്ല, അതുകൊണ്ടാണേ. അപ്പോൾ അതിനാവശ്യമുള്ള സംഭവങ്ങൾ ഏകദേശം നമ്മൾ ഈ കൈയുടെ നീളം വരെ ഇത് ഒരു ത്രെഡ് എടുത്തിട്ടുള്ളത് ഇങ്ങനെ വന്നിട്ട് നമ്മൾ പിന്നി വരുമ്പോഴത്തേക്ക് ഇത് കുറയുമല്ലോ, അതുകൊണ്ട് അങ്ങനെ കണക്കാക്കി ഒരുപാട് ലെന്ത് വേണ്ട. പിന്നെ വന്നിട്ട് എന്താ ഇത്രയാണ് നിൽക്കേണ്ടത്, ഇത്രയും നിൽക്കണം. ഈ ബോൾസ് കൂടെ വരുമ്പോൾ കറക്റ്റായിരിക്കും. ലെന്ത് കൂടിയാൽ ഈ മാല കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലത്തെ രണ്ട് ത്രെഡ് എടുത്തിട്ട് എഴുപത് പ്രാവശ്യം ചുറ്റുമ്പം ഏഴ് രണ്ട് നൂറ്റി നാൽപ്പത് ലൈൻ വരും. നൂറ്റി നാൽപ്പത്. ഈ നൂറ്റി നാൽപ്പതെണ്ണം നമ്മൾ പിന്നിയെടുക്കുന്നതാണ് ഈ ഈ ഒരു പിന്നൽ വരുന്നത്. ഇത്രയും കട്ടി വരും. ഇത്രയും കട്ടി മതിയല്ലോ, ഒരുപാട് കട്ടിയായി കൊള്ളത്തില്ല കേട്ടോ. ഇതിലും നൈസായിട്ട് നമുക്ക് വേണമെങ്കിൽ തിൻ ചെയിനായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം, ചെ ചെറുതായിട്ട്.
ത്രെഡ് ചെയ്യാൻ പറ്റും, തിൻ ത്രെഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചിലർക്ക് അതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇത്രയെങ്കിലും വേണം. ഞാനൊക്കെ ഇടുന്ന ഇത്രയും ഇടും കേട്ടോ, കുറച്ചേ ഉള്ളൂ ഇത്, ഒരുപാടൊന്നുമില്ല, കാണുന്ന മാത്രമേ. അതിനെ മൂന്നായിട്ട് മൂന്ന് നമ്മൾ മുടി പിന്നുന്ന പോലെ പിന്നി പിന്നി എടുക്കുക. അത് ഞാൻ എൻ്റെ വീഡിയോ ഒരെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ അതിൽ കയറി നോക്കിയാൽ മാത്രം മതി. ഇന്ന് നമുക്കത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനെ നേരത്തെ പിന്നി വെക്കുന്നത്. അതുപോലെ നമ്മൾ രണ്ടെണ്ണം ഇതുപോലത്തെ എടുക്കണം. രണ്ടെണ്ണം എടുത്തിട്ട് ആ ബാക്കിയുള്ളത് കാണിച്ചു തരാം, അതാണ് നമുക്ക് ആവശ്യം. തമാശയൊന്നും പറയാനൊന്നും ഇന്നത്തെ സമയമൊന്നും പറ്റത്തില്ല, എന്ത് ചെയ്യാനാ. പിന്നെ സൂചി ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് എന്തുവാണെന്നറിയാം, നമ്മുടെ തയ്യലിൻ്റെ സൂചിയാണ്. അപ്പോൾ ഇച്ചിരി ഹോള് വലുതായിട്ടുണ്ട്, ഹോളുണ്ട്, അതുകൊണ്ട് ആരും കണ്ണ് കാണാൻ പറ്റുന്നില്ലേ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ചില ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്രോസിംഗ് ഒക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ നൈസ് സൂചി ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലത്തെ നമ്മുടെ തയ്യലിൻ്റെ സൂചിയൊക്കെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പം ഇനിയുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇത് ഈ പശ തേച്ചിട്ടില്ല, പശ തേച്ചാൽ ഭയങ്കരമായിട്ട് ടൈറ്റായി പോകുന്നു, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, സ്റ്റാർട്ടിങ്ങിലെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ പശ തേക്കുക. പശ ഒഴി തേച്ചതിന് ശേഷം നല്ലവണ്ണം പശ തേക്കണം കേട്ടോ. ഞാനിനി പോയിട്ട് വരുമ്പോൾ ഇതിൻ്റെ കുഞ്ഞ് ക്യാപ്പുണ്ടോ എന്ന് നോക്കട്ടെ. നമ്മളിപ്പോൾ ഇച്ചിരി വലിയ ക്യാപ്പ്, എന്നാലും വലിയതല്ല, ഓവറായിട്ടൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. വേണ്ട, ഇത്രയും വരും. അപ്പോൾ അറിയേയില്ല ആ ക്യാപ്പ്. ഞാൻ നേരത്തെ ചെയ്ത് ഒരു ഭാഗം വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ത്രെഡ് എടുത്തേക്കുന്നത്. കണ്ടോ, വലിയ ക്യാപ്പാണെന്നൊന്നും തോന്നത്തൊന്നുമില്ല, കറക്റ്റാണ്. അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിലാണ് ആ ഒരു ക്യാപ്പിൻ്റെ ഭംഗി വരുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഇത് നേരത്തെ ഞാൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇതിന് എങ്ങനെയാണ് അത് ക്യാപ്പ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ നേരത്തെ ഒരെണ്ണം അല്ലാതെ പിന്നൽ പിന്നലാക്കി വെച്ചേക്കാണ്. കഴിഞ്ഞ ദിവസമൊന്നും ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ പാട്ട് നിന്നിട്ടുണ്ട്. ലാഞ്ഞിലിപ്പഴം പഴുക്കുമ്പം കാക്കയ്ക്ക് വായി പുണ്ണെന്ന് പറയത്തില്ല, അതാണിപ്പോൾ എൻ്റെ അവസ്ഥ. നല്ലവണ്ണം ഇതുപോലെ പശ തേച്ചങ്ങ് പിടിപ്പിക്കുക. ഈ പശ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ വെച്ചാൽ എടുത്ത പോലെ ഇങ്ങനെ തിരിച്ചു വരും. അപ്പം നമ്മളെന്ത് ചെയ്ത് ഇങ്ങനെ വെക്കുക, ഒന്ന് ഉടച്ച് ഇതിനെ ഒന്ന് ബൗളാക്കി വയ്ക്കുക. എന്നിട്ട് ഇതിൽ നിന്നൊരു ക്യാപ്പ് എടുക്കുക. ഇത് ആൻറ്റിക്കിൻ്റെയാണ് ക്യാപ്പ്. ഇതേ കളറിൽ തന്നെ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സംഭവമാണിത്. പക്ഷേ ഇതിനെ നിങ്ങ നമ്മുടെ കയ്യിലേക്ക് ചിലപ്പം വരുമ്പോൾ കറുത്ത് പോകാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ബാക്കിലിട്ട് വരുമ്പോഴത്തേക്ക്. അങ്ങനെ വരുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ നെയിൽ പോളിഷ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് വൈറ്റ്, അതൊന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിന് മുൻപേ ഒന്ന് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കഴിഞ്ഞ് അത് ഉണങ്ങി അത് ഇരുന്നോളൂ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. ഇതിപ്പം ഞാൻ ദാ ഇങ്ങനെ വെച്ചേക്കാണ് കണ്ടോ. ഇപ്പം ദാ ഒന്നും കഴിക്കാത്ത വീട്ടിലെ കൊച്ചുങ്ങളെ പോലെ ഇരിക്കുന്നില്ലേ, കാരണം ഇവിടെ വലുത് വയറ് ചാടി ഇവിടെ ശോഷിച്ചിരിക്കുന്ന പോലെ ഇരിക്കും. ഇവരെയൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യണം, മനസ്സിലായോ?
അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങാനായിട്ട് അനുവദിക്കുക. പിന്നലിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും അത് എടുക്കാം. അങ്ങനെ ഇവർ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് കുഴപ്പമൊന്നും വരില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം ആദ്യം നമ്മൾ ഇതുപോലൊന്ന് അതിൻ്റെ നടുഭാഗത്തൂടെ ഈ നൂലിൻ്റെ ഈ സൈഡിലായിട്ട് നമ്മളൊന്ന് ഇതുപോലെ കയറിയിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഈ നൂല് ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സൗന്ദര്യത്തിൽ ഇരിക്കുന്നത്. ഇതിനകത്ത് എന്തെല്ലാം പരിപാടി ഓപ്പറേഷൻസുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതുവരെ ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയാമോ? അതിനെ മറയ്ക്കുന്നതാണ് നമ്മൾ. ഇപ്പം ഇതിനെ ടൈറ്റാക്കി നമ്മൾ കൊണ്ടുവന്നിട്ട് വീണ്ടും അതിനെ ഒന്ന് റെഡിയാക്കി ടൈറ്റായിട്ട് കൊണ്ടുവരിക. അപ്പോഴേ നമ്മൾ പിടിച്ചാലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. അതിനു വേണ്ടിയാണ്. ഞാൻ പുതിയൊരു ലോക്കറ്റൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയൊരു സ്റ്റഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ വരുന്നതാണ്. കണ്ടുപിടിക്കാനൊന്നുള്ള സമയം പോലും കിട്ടുന്നില്ലെന്നേ. താ അങ്ങോട്ട് മേളിലോട്ട് കയറി. ഇതിനൊരു ഹോളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? കണ്ട, മേളിലോട്ട് കയറി. അത് നമ്മുടെ നൈസ് സൂചിയൊന്നും വലിയ പാടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഈ ത്രെഡ് ഈ സൂചി തന്നെ എടുത്താൽ മതി. കണ്ട, ഇനി എന്താണെന്നറിയാമോ? ഈ ഹൂക്കാൻ ചെയിൻ ഒരെണ്ണം എടുക്കുക. ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് ഉപയോഗമുണ്ട്. ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ നൂല് ആ ഹോൾ വഴി കയറുക. ഒരു രണ്ട് ഒരു തവണയും കൂടി ഈ ഹോളിനകത്തൂടെ കയറുക. അപ്പം നമ്മൾക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചിറങ്ങുക. ഈ ഹോളിനകത്തൂടെ തന്നെ തിരിച്ചിറങ്ങുക. കുറേ പേർക്ക് ഈ ത്രെഡ് അങ്ങോട്ട് ചെയ്യാൻ വയ്യ. എല്ലാവരും എനിക്ക് ഓർഡർ തന്നേക്കാണ്. കണ്ട, ഈ രണ്ട് ചുറ്റ് ചുറ്റിയാൽ തന്നെ ഇതൊരു ഓക്കെയാണിത്. പിന്നെ കുറച്ചും കൂടി ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി കയറാം വേണമെങ്കിൽ. അത് ഈ നൂലിനകത്തൂടെ തന്നെ വേണം കയറാനായിട്ട് മേളിലോട്ട്. എൻ്റെ ബിസിനസ്സൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ത്രെഡ് ഉണ്ടല്ലോ, ജു മറ്റ് ജ്വല്ലറിയേക്കാളും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് ഇടാനായിട്ട്. അതിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ പോയി പോയി എല്ലാം നോക്കി എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. കയ്യിലൊക്കെ കൊണ്ട് കയറാതൊക്കെ നോക്കണം. ഇച്ചിരി ആഹാരമൊക്കെ കഴിച്ചിട്ട് വേണം ഇരുന്ന് കുത്താനായിട്ട്.
ഇങ്ങനെ പിടി ഇങ്ങനെ പിടിച്ചാൽ വന്നില്ലെങ്കിൽ നമ്മുടെ പ്രസ്സിങ് പ്ലെയറില്ലേ, അത് വെച്ചൊന്ന് പിടിച്ചങ്ങോട്ട് താത്താൽ മതി. സൂചി കയറി, സൂചിയുടെ എൻഡ് കയറി പിടിക്കരുത്, അതങ്ങ് സൂചി ഒടിഞ്ഞു പോവും. സത്യം പറഞ്ഞാൽ ഞാൻ എന്തോരം വെപ്രാളത്തല്ലേ ഈ വീഡിയോ എടുക്കുന്നതെന്നറിയാമോ? എന്താണെന്നറിയാമോ? ആ ഈ പാട്ടാണ് കാരണം. ഒരു വഴി കൂടെയും ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ നമ്മളേതാണ്ട് എല്ലാം കഴിഞ്ഞു തിരിച്ചിറങ്ങിയുള്ളൂ. നിങ്ങൾ അവിടെ വീണ്ടും ചുറ്റാനൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ നല്ലൊരു ചുറ്റ് ചുറ്റിയിട്ടാണ് നമ്മൾ കയറുക ഇറങ്ങുക എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനി ഇവിടെ ഇരിക്കട്ടെ. പശ തേക്കണ്ട കേട്ടോ, പശ തേച്ചാൽ വലിച്ച് കയറ്റാനൊക്കെ വലിയ പാടാണിത്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗമായതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം മറ്റേ ത്രെഡിലേക്ക് വരും. ഈ ഹൂക്കാൻ ചെയിൻ്റെ ഇതൊരു ഭാഗം മാത്രമാണേ. അപ്പോൾ ഇതൊരു ഭാഗം ഹൂക്ക് ഹൂക്ക് മാത്രം. അതിൻ്റെ ചെയിൻ നമ്മൾ അടുത്തതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെയിനാണ് നമ്മൾ, ഇതിൻ്റെ ഹൂക്കാണ് ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് കാണിച്ച്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്കി ഭാഗത്തുള്ള ചെയിൻ കണക്ട് ചെയ്യുന്നത്, കണ്ടോ? അപ്പോൾ ഇത് നല്ലതാക്കി ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ ഇതേ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇത് ഞാൻ മാറ്റി വെച്ചേക്കാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ രണ്ടും കൂടി കാണിക്കാൻ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, പാട്ടൊരു പ്രശ്നമാണ്. ആ അപ്പോൾ ഇനി എന്താണ്, ഇപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ഭാഗം മറയ്ക്കണം. ഇതിൻ്റെ അകത്തെ സംഭവം എന്താ നടന്നതെന്നുള്ളത് അല്ലെങ്കിൽ ആൾക്കാർ കാണും, വൃത്തികേടായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്നൊന്നും ആൾക്കാർ വാങ്ങാതിരിക്കും. ഒരു വക കാണരുത്, അത്ര നല്ല ഫിനിഷിങ്ങിലായിരിക്കണം നമ്മൾ എന്ത് സംഭവം ചെയ്ത് കൊടുത്താലും. അതിന് ദാ നൂലെടുത്തിട്ടുണ്ട്. ആ നൂല് സാധാരണ നമ്മൾ തള്ളവിരലില്ലേ, ഇവിടെ കുത്തി ഇരുന്നിട്ട് തള്ളവിരലിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്താലും മതി, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാല് പ്രാവശ്യം ഇതുപോലെ നമ്മൾ ചുറ്റിയെടുത്താൽ മതി. നാല് പ്രാവശ്യം മതി. ഒരുപാട് അഞ്ചും ആറും ഒന്നും എടുത്ത് കളയല്ലേ, അത് ഭയങ്കര വൃത്തികേടായി പോവും. ഇതിനൊക്കെ ഓരോന്നിനും ഓരോ കണക്കുകളുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നീളത്തിലെടുക്കണേ, ഇത്രയും നീളത്തിലെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ആ എൻഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതേപോലെ തന്നെ താഴത്തെ ഇതും കട്ട് ചെയ്ത് മാറ്റണം. ഇനി അടുത്തത് വേണ്ടുന്നത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പശ തേക്കണം. ഈ ഒരുപാട് പശ തേച്ച് ഈ നൂലിനെ വൃത്തികേടാക്കരുതേ, അതും കൂടി ഒന്ന് നോക്കിക്കോണം. ഇനി നമ്മൾ ഇതാണ് ഈ ഭാഗത്തായിട്ട് ഒട്ടിച്ച് വയ്ക്കുകയാണ്. നമ്മുടെ വാക്ക് ഏതാണ്, എങ്ങനെയാണ് ചുറ്റാൻ പറ്റുന്നതെന്നുള്ള രീതി നോക്കിയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ദാ ഇതുപോലെ ചുറ്റുക, നന്നായിട്ട് ചുറ്റണം. ഇവിടെ ആ ഭാഗം, മുകളിലത്തെ ഭാഗം കുറേ കട്ടി വേണം നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാൻ പറയുന്നത്, നൂലെടുക്കാൻ പറയുന്നത്, കൂടുതലെടുക്കാൻ പറയുന്നത് അതിനാണ്. ഇവിടെ മാക്സിമം കുറച്ച് പൊക്കി നല്ല വണ്ണത്തിലാക്കിയതിന് ശേഷം വേണം നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് എൻഡ് ചെയ്ത് നിർത്താനായിട്ടവിടെ.
കണ്ടോ, ഇവിടെ തന്നെയാണ് ഞാൻ ഇത്രയും ചുറ്റിയത്. എന്നിട്ട് ഇനി നമ്മൾ നിർത്താൻ പോയി. ഇനി നമുക്ക് നൂല് ഇത്രയേ ഉള്ളൂ. അവിടെ കുറച്ച് കട്ടി വരുത്തി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് വലിയ കട്ടി വേണമെന്നില്ല, നൈസായിട്ട് പോകണം. ആ ബാക്കിയുള്ള ഭാഗം ഒത്തിരി താഴുകയും ചെയ്യരുത്. ലാസ്റ്റ് കൊണ്ട് നിർത്തുക മതി. എളുപ്പ പണിയാണ്. പക്ഷേ ഇത് കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു പരിപാടിയാണ് കേട്ടോ. സമയം കണ്ടെത്തി തന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയാണിത്. അല്ല ഓടി ഞാൻ ഇപ്പം ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിൽക്കത്തില്ല. കൈ എടുക്കുന്നതിന് മുമ്പേയൊക്കെ നോക്കണം, ഇത് കഴിഞ്ഞു പോകുന്നുണ്ടോ, എവിടെയെങ്കിലും വിട്ടു നിൽപ്പുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഓക്കെ ആയി. കണക്ട് ചെയ്ത് അതും ഇതും തമ്മിൽ കണ്ട. ഇനി നമ്മൾ ഇവിടുമായിട്ട് ഒത്തു പിടിക്കണം, ഇത് ഇതുമായിട്ട് ഒത്തു പിടിക്കണം. ഇതുമായിട്ട് കണ കൂട്ടണ്ട, ഇത് കൂട്ടണ്ട. ഇത് തമ്മിലാണ് ഈ ക്യാപ്പില്ലേ, ഈ ക്യാപ്പുകളാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് താഴെ നോക്കുക, ഇവിടം വരെ കൂടുതലാണോ. അന്നേരം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കുറച്ച് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്നാണ് കെട്ടിയിട്ടേക്കുന്നത്. അപ്പോഴെന്ത് ചെയ്യണമെന്ന് അതിന് മുൻപേ നമ്മൾ പശ തേച്ച് അവിടെ ഒന്ന് ലെവൽ ചെയ്യണം. ഓ, പശയൊക്കെ ഇങ്ങ് ഇറങ്ങി വന്നിരിക്കുകയല്ലേ. ഇതിനോളാക്കി വെക്കണം, അതൊന്ന് ഉണങ്ങാൻ അനുവദിക്കണം. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഞാൻ കുറച്ച് ഭാഗം പശ തേച്ച് വെച്ചിരുന്നല്ലോ, അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ ഇത്രയിടം ഞാൻ കട്ട് ചെയ്യുക. കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓഹ് എൻ്റെ ദൈവമേ. പശ നേരത്തെ തേച്ച അതിനാണ്, അല്ലെങ്കിലേ എല്ലാം ഇങ്ങ് പോരും. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ പണി നടക്കാൻ പോകുന്നത്. എന്താണെന്നറിയാമോ? സൂചി നൂലൊക്കെ എടുക്കുക, ഇതിൻ്റെ എൻഡൊന്ന് ഇങ്ങനൊന്ന് ഊരാക്കുടുക്കിടുക. എനിക്ക് ഈ ഓർഡറെല്ലാം രാത്രിയിലിരുന്നേ ചെയ്യാൻ പറ്റുള്ളൂ, പകലൊന്നും പറ്റത്തില്ല. അപ്പോഴിനി നോക്കിയോ, നമ്മളെ മേളിൽ നല്ല ഇങ്ങനൊരു നല്ലോണം ചുറ്റിയില്ലേ, അതുപോലെ തന്നെ ഇതിലും ചുറ്റണം. എന്നിട്ട് ദാണ്ടെ ഈ നൂലിനകത്തൂടെ കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. നടുക്കാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ, സൈഡിലൊന്നുമല്ല, ഈ നൂല് വന്നേക്കുന്ന നടുക്കാണ്. എന്നിട്ട് ഇനി അടുത്തത് നമ്മൾ ഇനി ഞാൻ ഈ ബോൾസ് ഇത് കണ്ട നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്. നോക്ക്, ഇത് മീനാക്കാരിയുടെ ക്യാപ്പാണ് കേട്ടോ, മീനാക്കാരി ക്യാപ്പാണിത്. ഇത് ആവശ്യത്തിന് വാങ്ങിച്ചാൽ മതി, നല്ല വിലയുണ്ട് ഓരോന്നിനും. വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്ട് ഇത് കണ്ടോ, നല്ല വെയിറ്റാണ് ഈ സാധനത്തിന്. ഇത് പ്ലേറ്റഡാണ്. ഈ ബോളിനും നല്ല വിലയുണ്ട്. മൂന്ന് ബോളാണ് ഞാനിടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ബോള് ക്യാപ്പ് ഇട്ടു, ഒരു ബോളിട്ടു, അതിനെ കവർ ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും ഒരു ഒരു ക്യാപ്പ് കൂടെ ഇടുകയാണ്. അങ്ങനെ മൂന്നെണ്ണം വേണ്ടി വരും നമുക്ക്.
ചിലർക്ക് ലോക്കറ്റ് വേണ്ടാന്ന് പറയുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതേ ബോൾ തന്നെയല്ല, പല ഡിസൈനുള്ള ബോളുകൾ വരുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ബോൾസ് കൊടുക്കാം. അവർക്കറിയില്ലല്ലോ, ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്കറിയില്ലല്ലോ അവർക്ക് ഏത് ബോളാണെന്നൊന്നും അറിയില്ല. നമ്മൾ കുറച്ച് മോഡൽ ചെയ്ത് വെക്കുക. അപ്പോൾ അവരത് പറയും ഇന്ന സൈസ് വേണം അല്ലെങ്കിൽ ഇന്ന മോഡൽ വേണമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് അത് കാണിച്ച് കൊടുത്തിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരൊക്കെയാണെന്നറിയാമോ? ഈ ഉദ്യോഗസ്ഥരൊക്കെ, ജോലിക്ക് പോകുന്ന സ്ത്രീകളും ഡോക്ടേഴ്സ്, ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത് ഡ്രസ്സിനനുസരിച്ചിടുക. ഇനി നോക്കിയോ, ഇത് ഇപ്പം തിരിച്ച് നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. അപ്പം ഈ മുകളിലോട്ട് കയറി നമ്മൾ പഴയതുപോലെ നമ്മൾ ആദ്യം നമ്മൾ കാണിച്ചില്ലേ ക്യാപ്പ് ഇടാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മൾ ചുറ്റിയെടുക്കുകയാണ്. ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വൃത്തികേട് തോന്നും. നമ്മൾ ഓരോ ഷൂട്ടിങ് കാണത്തില്ലേ, ആ ഷൂട്ടിങ്ങിൽ വലിയ രസം കാണത്തില്ലല്ലോ. പിന്നെ സിനിമയായിട്ട് വരുമ്പോഴല്ലേ രസമായിട്ട് വരുന്നത് എന്ന് പറയുന്ന പോലെയാണിത്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ അടുത്ത നൂലെടുക്കും. വീണ്ടും നൂലെടുത്ത് ഇതിനെ കവർ ചെയ്യും. അപ്പോൾ പിന്നെ ആരും അറിയത്തില്ല ഇതിനകത്ത് എന്താ നടന്നതെന്നുള്ളത്. ഇത്രയും നമ്മൾ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം കവറിങ് ചെയ്യുന്നത്. കൊള്ളില്ല, ഇനി കൊള്ളണമെങ്കിൽ പണിയുണ്ട്. ഇനി ഇനി കവറിങ് ചെയ്യട്ടെ, അടുത്ത നൂലെടുക്കട്ടെ കേട്ടോ. ഇനി ഇങ്ങനെയുള്ള ഈ കുറച്ച് പൊങ്ങി നിൽക്കുന്ന നൂലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെല്ലാം കട്ട് ചെയ്ത് മാറ്റണേ. മാറ്റിയിട്ട് ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ നൂലില്ലേ, എൻ്റെയൊക്കെ ക്ലിയർ ചെയ്യാൻ എടുത്തേക്കുന്ന നൂല് ഒരുപാട് എടുത്തിട്ട് ഇച്ചിരി ഏറെ നീളത്തിലെടുത്തിട്ടുണ്ട്, ഇത്രയും നീളത്തിലെടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അവിടെ കുറച്ച് നമുക്ക് കട്ടി കൂടുതൽ വേണ്ടി വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇനി നമ്മളിത് ഇത് കവർ ചെയ്യാൻ പോകാം. നമ്മൾ ആദ്യം കവർ ചെയ്ത പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് ഈ സൈഡിലായിട്ട് കുറച്ച് പശകൾ ഇവർക്ക് തേച്ച് കൊടുക്കണേ. അതിന് ശേഷം ഒട്ടിയതിന് ശേഷം മാത്രം കുറച്ച് സമയം വെച്ചിട്ട് വേണം നമ്മൾ ചുറ്റാനായിട്ട്. കൈയെല്ലാം പശയായി. സൗന്ദര്യം നോക്കിയിട്ടൊന്നും ഒരു കഥയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്ക് ചെയ്യല്ലേ, കുറേ കഴിഞ്ഞിട്ട് നമുക്കൊരു എക്സസൈസാണ്, അങ്ങനെ ഇങ്ങനെല്ലാം തിരുമ്മി കളയണം. ഒരു ജ്വല്ലറി പെട്ടെന്നൊന്നും ഇറങ്ങി വരില്ല, കുറേ കഷ്ടപ്പെട്ടാൽ മാത്രമേ അത് ഇറങ്ങി വരുള്ളൂ. ഇവിടുന്ന് ചുറ്റി ഇവിടെ കൊണ്ട് കട്ടിയാക്കി കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ഇതുപോലങ്ങ് ചുറ്റി ഈ ഈ വെള്ള നൂലില്ലേ, നമ്മൾ ആദ്യം വെള്ള നൂല് വെച്ചിരുന്നല്ലോ, അതിനെയൊക്കെ മറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നതിപ്പം. അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കംപ്ലീറ്റ് ചുറ്റി വരുമ്പോഴത്തേക്ക് ഇത് കാണത്തില്ല, ഈ നൂല് കാണത്തില്ല.
ആ ഒരു കവറിങ്ങാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സൈഡും ഈ സൈഡും കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ചുറ്റിയും കൊടുത്താൽ മതി. അങ്ങനെ നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു ഒരു ഭംഗി കൂട്ടാനായിട്ട് ഈ ഗോൾഡനില്ലേ കസവിൻ്റെ ആ നൂല് ഒരു പ്രാവശ്യം ചുറ്റി വന്നിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പം രണ്ടെണ്ണേ വരത്തുള്ളേ. അത് നമ്മൾ ചുമ്മാ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾക്ക് ഇൻറ്റു രൂപത്തിലൊക്കെ കൊടുക്കാൻ പറ്റും. അതിനൊന്ന് ജസ്റ്റ് ചുറ്റി കൊടുക്കാൻ പറ്റും, നല്ല രസമായിരിക്കും. ഒരുപാട് കട്ടിയല്ല, കട്ടി കുറച്ച് ഒരു തവണ ഇങ്ങനെ ചുറ്റി ചുറ്റി പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ കൊടുക്കാം കേട്ടോ. നമുക്കത് ഞാനിതൊരു രസത്തിന് വേണ്ടി കൊടുക്കുന്നതെന്നേ ഉള്ളൂ. ഇങ്ങനെ ചുമ്മാ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റി വന്നിട്ട് ഇങ്ങനെ ഒരു ഇടയ്ക്കൊരു ഗോൾഡ് പോലെ ഞാൻ കൊടുത്താൽ, എന്നിട്ട് അതിനെ തിരിച്ച് നമ്മൾ ഇൻറ്റു രൂപത്തിൽ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല രസമുണ്ടായിരിക്കും കാണാൻ. ഇൻ സാധാരണ ഞാൻ ഒരുപാട് കളറുകൾ കാണിക്കുന്നതാണ്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു അവസ്ഥയിൽ നമുക്കൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെങ്കിലും ഞാൻ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇതിൻ്റെ കുറേ കളേഴ്സുകൾ ഞാൻ വേറൊരു ദിവസം ചെയ്തത് കാണിച്ചു തരാം, ഓർഡർ കിട്ടിയത്. അപ്പം എങ്ങനെ ഉള്ളത് ഇട്ട് നോക്കട്ടെ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? സാധാരണ ഞാൻ ഒരു ഒരു വർക്കായിട്ട് കാണിക്കാറില്ലല്ലോ, ഒരു കളറിൽ ഞാൻ കാണിക്കാറില്ലല്ലോ, ഞാൻ ഒരുപാട് കളേഴ്സുകൾ കാണിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഈ ഒരു കളറേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് വലിയ ചിലവൊന്നുമില്ലല്ലോ. മറ്റ് ബീഡ്സുകളൊക്കെ നമുക്ക് ചില ഡ്രസ്സുകൾക്ക് കിട്ടത്തില്ല, പക്ഷേ ഈ നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും കിട്ടും. നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് നമ്മൾ ആ കളർ പോയി സെലക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡ്രസ്സും കൊണ്ട് പോയിട്ട് വേണം ആ നൂൽക്കടയിൽ പോയിട്ട് ആ ഒരു മാച്ചിങ് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കത് ഒരുപാട് ഷെയ്ഡുകൾ വരുന്നുണ്ട് നൂലുകൾക്ക്. അപ്പോൾ അത് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ എത്ര ഷെയ്ഡുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇപ്പം കൺഫ്യൂഷൻ കാണത്തില്ല, പക്ഷേ നമ്മൾ ഈ ആ നൂലിൻ്റെ കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ ഡ്രസ്സും കൊണ്ട് തുണി ഏതാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ചെറിയ തുണ്ട് തുണിയെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ വെച്ച് നോക്കണം. അങ്ങനെ വെച്ച് നോക്കി വേണം ഈ നൂലുകളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട്. സെലക്ട് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം, വലിയ ചിലവൊന്നുമില്ല. പിന്നെ അലർജി പ്രോബ്ലംസ് ഉള്ളവർക്ക് അങ്ങനെ ഒരു പ്രോബ്ലം വരത്തില്ല. ഈ ബോൾസ് മാത്രം, ബോൾസ് പല പല ഡിസൈൻ കിട്ടും. അതിപ്പോൾ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചെടുക്കുക, എന്നോട് ചോദിക്കുന്നെങ്കിൽ ചോദിച്ചെടുക്കുക, പല സ്ഥലത്തും കിട്ടും. നമ്മുടെ കണ്ണിന് ഇമ്പമുള്ള എന്ത് ബീഡ്സും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇന്ന് നമുക്ക് കൂടുതൽ തമാശകളൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ കാരണം എന്നുള്ളത് മനസ്സിലായല്ലോ. ഇനിയും കഴിഞ്ഞ അടുത്ത വ്യാഴാഴ്ച വരെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റുള്ളൂ. എങ്കിലും ഞാൻ വീഡിയോസായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.